തൊഴിലാളികൾ സമരം ചെയ്യുന്ന സമയത്ത് ആ സമരം പാടില്ല എന്ന് പറയാനുള്ള അവകാശമോ അധികാരമോ ഇല്ല. എന്നിട്ട് ലേബർ ഓഫീസറെ പറയാണ്, ഒരു നെഗോസിയേഷൻ നടക്കുന്ന സമയത്ത് നിങ്ങൾ സമരം നടത്തരുതെന്ന്. നമ്മൾ പണിമുടക്കമല്ല നടത്തുന്നത്. നമ്മൾ നടത്തുന്നത് നമ്മുടെ തൊഴിലിന് യാതൊരു ഭംഗവുമില്ലാതെ പുറത്ത് പ്രതിഷേധ ധർണയാണ് നടത്തുന്നത്. അതൊരിക്കലും ഒരു സ്ഥാപനത്തിന്റെ പണിമുടക്കിയിട്ട് അല്ല നടത്തുന്നത്. ആ പണിമുടക്കിയിട്ട് നടത്തുന്നതാണെങ്കിൽ ഇവർക്ക് പറയാം. പക്ഷെ അതുപോലുമല്ലാതെ ഗതികെട്ടിട്ടാണ്. ഈ പെരുന്നാളാണ് വരുന്നത്. പെരുന്നാളിന് തിങ്കളാഴ്ചയാണ് പെരുന്നാള്. ആ പെരുന്നാളിന് ചന്ദ്രികയിലെ ജീവനക്കാർ അവരുടെ കുട്ടികൾക്ക് ഒരു മാന്യമായിട്ടുള്ള ഡ്രസ്സ് വാങ്ങിക്കൊടുക്കാൻ കഴിയാത്ത അവസ്ഥയിലാണ്. എത്രയോ ദിവസങ്ങളായി, എത്രയോ മാസങ്ങളായി, വർഷങ്ങളായി ഇവിടെ ചന്ദ്രികയിലേക്ക് വരുന്ന ജീവനക്കാർക്ക് അവരുടെ എണ്ണയടിക്കാൻ പോലും പൈസയില്ല, ബസ്സിന് പൈസയില്ല. പരസ്പരം വായ്പ വാങ്ങിയിട്ടാണ് ചായ കുടിക്കുന്നത് പോലും. ഇതെല്ലാം ഇവിടുത്തെ ലീഗ് നേതാക്കന്മാർക്കും അതുപോലെ തന്നെ ഈ പത്രവുമായി ബന്ധപ്പെട്ട അധികാരികൾക്കും അറിയാവുന്നതാണ്. ഇവിടെ കുറെ മാനേജർമാരെ കെട്ടിയിറക്കിയിട്ടുണ്ട്. ഈ മാനേജർമാരൊന്നും ഒരു വാക്കയ്ക്ക് കൊള്ളാത്തതാണ്. ഒരു വസ്തുവിനും കൊള്ളാത്ത കുറെ മാനേജർമാർ അവർക്ക് തോന്നുന്ന രീതിയിൽ ഈ ചന്ദ്രികയെ അവരുടെ കയ്യിലിട്ട് അമ്മാനമാടുന്ന സമയത്ത് ഇവിടുത്തെ ജീവനക്കാർക്ക് അത് നോക്കി നിൽക്കാൻ കഴിയില്ല. കാരണം നമുക്ക് ചന്ദ്രികയെ രക്ഷിക്കണം. അതേപോലെ തന്നെ മുസ്ലിം ലീഗ് എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനം ഈ കേരളത്തിൽ നിലനിൽക്കണം. അത് ഇന്നത്തെ കാലത്ത് ഏറ്റവും അത്യാവശ്യമാണ്. ആ ഉയർന്ന രാഷ്ട്രീയ ബോധം ഉള്ളതുകൊണ്ടാണ് നമ്മൾ ഈ സമരത്തിനെയൊന്നും പുറത്തേക്ക് വ്യാപിപ്പിക്കാത്തത്. പക്ഷേ ഗതികെട്ട അവസ്ഥയിലാണ് നമ്മൾ ഈ ധർണ നടത്തേണ്ടി വരുന്നത്. ഈ ധർണ ഇന്ന് അവസാനിക്കുന്ന സമയത്ത് നാളെ ഇവർ ശമ്പളം തരണം എന്നില്ല. ശമ്പളം ഇവരുടെ കുത്തിന് പിടിച്ച് വാങ്ങിയെടുക്കാൻ കഴിയാവുന്ന ഒരു ധീരമായ നിലപാട് നമ്മൾ എടുക്കണം. നാളെ മുതൽ ഇവർ ശമ്പളം തരുന്നില്ല, നിങ്ങൾ സമരം ചെയ്തവരല്ലേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ കുത്തിന് പിടിച്ച് തന്നെ ഈ സാലറി വാങ്ങിയെടുക്കുന്നതിന് നമുക്ക് കഴിയണം. കാശില്ലായിട്ടൊന്നുമല്ല ഇവരിത് തരാത്തത്, ഇവരുടെ ധാർഷ്ട്യവും ധിക്കാരവുമാണ്. ഈ ധാർഷ്ട്യവും ധിക്കാരവും തൊഴിലാളികൾ എന്നുള്ള നിലയിൽ നമുക്ക് അംഗീകരിച്ചിട്ട് മുന്നോട്ട് പോകാൻ കഴിയില്ല. ഇവരുടെ മുട്ടുകുത്തിക്കാനുള്ള കെൽപ്പും ശേഷിയും നമ്മുടെ രണ്ട് യൂണിയനിലെയും എല്ലാ ആളുകൾക്കും ഉണ്ട്. എല്ലാവരും ഒറ്റക്കെട്ടായി നിന്നു കഴിഞ്ഞാൽ താമസം വിന നമ്മുടെ ശമ്പളവും മറ്റാനുകൂല്യങ്ങളും നമുക്ക് കിട്ടും. നിങ്ങൾ നോക്ക്.